അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. palliyali vlogിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആരെങ്കിലും സ്ഥിരമായി വീക്ഷിക്കുന്നവരുണ്ടെങ്കിൽ, കാണുന്നവരുണ്ടെങ്കിൽ അവർക്കറിയാം ഞാൻ റെഗുലറായി എല്ലാ ദിവസവും വീഡിയോ ഇടുന്ന ഒരാളല്ല. ഈയിടെയായി അതിൽ ചില പിഴവുകളൊക്കെ പറ്റുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു രണ്ട് വീഡിയോ ഇട്ടിട്ട് ഒരാഴ്ച വീഡിയോ ഇടാറില്ല, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട്ട് പിന്നെ രണ്ടാഴ്ച വീഡിയോ ഇടാത്ത സന്ദർഭങ്ങളുണ്ട്. ഒരു മാസം വരെയൊക്കെ നീണ്ടുപോയ സമയങ്ങളുണ്ട്. എന്നിരുന്നാലും ഈ വർഷം എടുത്തു നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറവാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ കുറേയൊക്കെ വീഡിയോകൾ നമ്മൾ നമ്മളെ വീട് ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കിയപ്പോൾ, ഞാൻ അതിനെക്കുറിച്ച് കാര്യമായി ചിന്തിച്ചപ്പോൾ എൻ്റെ മടി അതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു കാരണമാണ്. എല്ലാവർക്കും ഉണ്ടാവും ഈ മടി. പല കാര്യങ്ങളും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ നമ്മൾ നമ്മളെ തന്നെ പിൻവലിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. നമ്മുടെ ഉള്ള് നമ്മോട് പറയും അത് പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ അത് പിന്നെ ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, അല്ല നാളെ ചെയ്യാം എന്നിങ്ങനെ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നമ്മളനുസരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുക. ആ ജീവിതം ഇങ്ങനെ ഒരു താളത്തിൽ മുന്നോട്ട് പോകും എന്നതല്ലാതെ ക്രിയാത്മകമായി ഒന്നും നമ്മൾ നേടിയിട്ടോ നമ്മൾ ചെയ്തിട്ടോ ഉണ്ടാവില്ല. അങ്ങനെ പല സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അല്ലെങ്കിൽ ഒരു സമയം വരെ ഒരു കാര്യം നിത്യമായി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ അത് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ വല്ലാതെ പെടാപ്പാട് പെടും. യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന പലർക്കും ഇത് അനുഭവമായിരിക്കും. വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നിർത്തേണ്ടി വന്നത് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ നിർത്തിയത് കുറച്ച് മുമ്പ് എൻ്റെ ഭാര്യയുടെ ഒരു ആശുപത്രി കേസുമായി ബന്ധപ്പെട്ടിട്ട് അതുമായി തിരക്കിലായി പോയതുകൊണ്ടാണ്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരാഴ്ചയായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ അത് എഡിറ്റ് ചെയ്യാനോ ഒന്നും കഴിയുന്നില്ല. ഞാൻ എന്നെ തന്നെ പല കാര്യങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡായി ഞാൻ എൻ്റെ സമയം ഇങ്ങനെ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു എൻ്റെ സമയം കൊല്ലിയായി മാറിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ, എനിക്ക് മാത്രമല്ല പലർക്കും ഇന്ന് മൊബൈൽ ഉപയോഗം എന്ന് പറയുന്നത് വളരെ കൂടുതലായി വരികയാണ്. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ സമയം ഏകദേശം ഒന്ന് മുപ്പത്തി രണ്ടായി. ഞാനിന്ന് ഒന്നര മണിക്കൂറിലധികം ഇന്നത്തെ ദിവസം ഞാൻ സോഷ്യൽ മീഡിയ, യൂട്യൂബ്, വാട്സപ്പ് തുടങ്ങിയ സോഷ്യൽ മീഡിയ ആപ്പുകളിലാണ് ചെലവഴിച്ചിട്ടുള്ളത്. അതെങ്ങനെ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, ഞാനിന്ന് രാവിലെ എൻ്റെ മൊബൈലിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. കാണുന്നുണ്ടോ ഈ പച്ച ക്വാളിറ്റി ടൈം എന്നതാണ്. നമ്മുടെ ഇബാദുക്കുണ്ടല്ലോ, ടെക് വീഡിയോകളൊക്കെ ചെയ്യുന്ന ഒരു അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റാണ് മൂപ്പര്. മൂപ്പരെ വീഡിയോ കണ്ടപ്പോഴാണ് അങ്ങനെ ഒരു ആപ്പിനെ കുറിച്ച് മനസ്സിലായത്. കുറേ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇട്ട ഒരു ആപ്പാണ്.
അപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിൽ അത് വർക്ക് ചെയ്യും. അത് കൃത്യമായി നമുക്ക് പറഞ്ഞു തരും, നമ്മളിന്ന് എത്ര സമയം നമ്മുടെ ഫോണിൽ ചിലവഴിച്ചു, എത്ര സമയം നമ്മളെ ഫോണ് നമ്മൾ ലോക്ക് ചെയ്ത് തുറന്നു, പിന്നെ ഫേസ്ബുക്കിൽ എത്ര സമയം, യൂട്യൂബിൽ എത്ര സമയം, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എത്ര ടൈം, എന്തിനധികം നമ്മുടെ മൊബൈലിലുള്ള ക്ലോക്ക് തുറന്ന് നോക്കിയത് എത്ര സമയം. ഞാനിന്ന് അലാറം വെച്ചു, ജസ്റ്റ് ഒന്ന് മയങ്ങാൻ വേണ്ടി അലാറം വെച്ചു, ആ അലാറം വെച്ച അതിനെടുത്ത ടൈം എന്നതിനടക്കം നമ്മൾ ക്യാമറ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്യാമറയ്ക്ക് വേണ്ടി നമ്മളെടുത്ത ടൈം, ഓരോന്നിൻ്റെയും ടൈം കൃത്യമായി അതിലിങ്ങനെ കാണിച്ചു തരിക. ആ തുറന്ന് നോക്കിയാൽ, ആപ്പ് തുറന്ന് നോക്കിയാൽ അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ന് നമ്മൾ എത്ര സമയം നമ്മുടെ ഫോണുമായി എൻഗേജ്ഡ് ആയിരുന്നു എന്ന്. ഇന്ന് കുറച്ച് കുറവാന്ന് തോന്നുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാനിന്ന് യൂട്യൂബ് വീഡിയോ എങ്ങനെയായാലും ഇന്നൊന്ന് വീഡിയോ രണ്ടെണ്ണം എടുക്കണമെന്ന് വിചാരിച്ച് തന്നെ ഇറങ്ങിയതാണ്. അതുകൊണ്ട് ഇന്ന് ഉപയോഗ ഉപയോഗം കുറവാണ്. ഇതിനു വേണ്ടിയുള്ള തയ്യാറാകലിലായിരുന്നു. എഴുതി തയ്യാറാക്കണം, അതൊന്ന് വായിച്ചു നോക്കി പഠിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയുള്ള സമയം കുറച്ച് സമയം അങ്ങനെ പോയതുകൊണ്ട് ഇന്ന് ഇന്ന് കുറച്ച് കുറവാണ്. ഞാൻ ആലോചിക്കുകയാണ് നമ്മുടെ സമയത്തിൻ്റെ, ഞാനാണിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഒരു ദിവസം യൂട്യൂബിൽ ചിലവഴിക്കുന്നുണ്ട്. എനിക്കതിന് സൗകര്യം കിട്ടുന്നത് വെച്ചാൽ ഞാൻ ഒരു പള്ളിയിൽ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് പിന്നെ നിസ്കാര സമയം കഴിഞ്ഞാൽ കുറച്ച് സമയങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ടാണ്. ഇപ്പോൾ മദ്രസയും രാവിലെ ക്ലാസ്സേ ഉള്ളൂ, വൈകുന്നേരം ക്ലാസ്സില്ല. അപ്പോൾ വൈകുന്നേരം ടൈം അങ്ങനെ കുറേ ഫ്രീ ഉള്ളത് കൊണ്ടാണ്. എന്നെപ്പോലെ ഫ്രീ ഇല്ലാത്ത ആളുകൾക്ക് മറ്റുള്ള ജോലികളുമായി എൻഗേജഡ് ആയി കഴിഞ്ഞാലും അതിനിടയിലൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, എൻ്റെ ഈ ഫീൽഡല്ലാത്ത മറ്റുള്ള ആളുകൾക്കൊക്കെ ഈ പ്രശ്നം ഉണ്ടാവും. സോഷ്യൽ മീഡിയ വല്ലാതെ ഉപയോഗിക്കുമ്പോൾ, മൊബൈൽ വല്ലാതെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കാര്യപ്പെട്ട കാര്യത്തിൽ നിന്ന് നമ്മുടെ ചിന്ത മാറിപ്പോകും. നമ്മുടെ കാര്യപ്പെട്ട കുറേ കാര്യങ്ങളുണ്ടാവില്ല, കുറേ വിഷയങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു പഠിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ പഠനമാണ് ആ കുട്ടിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ അത് വിട്ടുപോവുക, ആ മേഖലയിൽ നിന്ന് താല്പര്യം കുറയുന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകാം. നമ്മൾ പ്രൊഫഷണലായിട്ടൊരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ അതിനോട് ആത്മാർത്ഥത കുറയും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മൊബൈലുമായി കൂടുതൽ സമയം ചെലവഴിക്കപ്പെടുമ്പോൾ. ഇതൊക്കെ പല ആളുകളും ഞാനുമായി പങ്കുവച്ചതാണ്. ഇത് വായിച്ചതോ അല്ലെങ്കിൽ ഞാൻ വേറെ എവിടെ നിന്നെങ്കിലും മനസ്സിലാക്കിയതോ ഒന്നല്ല. നമ്മുടെ പ്രൊഫഷൻ അതുമായിട്ടുള്ള ബന്ധത്തിൽ ആത്മാർത്ഥത കുറയും. അത് നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിനെ, വിജയത്തെയൊക്കെ സ്വാധീനിക്കും, അല്ലേ? ഇപ്പോൾ ഒരു അധ്യാപകൻ, ജോലി ചെയ്യുന്ന ഒരു അധ്യാപകൻ കൃത്യമായി എല്ലാ ദിവസവും റെഫർ ചെയ്ത് തയ്യാറായി കുട്ടികളുടെ മുമ്പിലേക്ക് പോയി നന്നായി ക്ലാസ് അവതരിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. അപ്പോൾ അയാൾ ആ റെഫർ ചെയ്യേണ്ട സമയം മൊബൈൽ മറ്റെന്തെങ്കിലും കണ്ട് സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിച്ച് അന്ന് അതിന് സമയം കിട്ടിയില്ല. അയാൾ കുട്ടികളുടെ മുമ്പിൽ പോകുന്നതോടുകൂടി അയാൾ എന്താവുകയാണ്, ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ കൂടി അതിൽ ഒരു മികവ് പുലർത്താൻ കഴിയുന്നില്ല. അയാളുടെ ക്വാളിറ്റി എന്തായി പോവാണ്, അതിന് കുറവ് വരികയാണ്, ക്വാളിറ്റിയിൽ കുറവ് വരികയാണ്. ഏത് ജോലിയെയും ഇത് ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുന്ന സംഗതി ബാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. അത് സത്യമായിരിക്കും. നിങ്ങൾ തന്നെ ആലോചിച്ചാൽ, നിങ്ങളുടെ ജീവിതവുമായി ചേർത്ത് വെച്ചാൽ അത് വലിയൊരു, പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് മൊബൈൽ കൊണ്ട് അവരുടെ ബുദ്ധിയെപ്പോലും, പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ബുദ്ധിയെപ്പോലും അത് സ്വാധീനിക്കുന്നുണ്ട്. പഠനകാര്യത്തിൽ താല്പര്യം കുറയാനൊക്കെ അത് കാരണമാകുന്നുണ്ട്. ചെറിയ കുട്ടികളാണെങ്കിൽ അവരുടെ ബുദ്ധിപരമായ വികാസത്തിന് പോലും അത് തടസ്സം നിൽക്കുന്നുണ്ട്. അവർ സമൂഹത്തിൽ നിന്ന് അകന്ന് മാറാനും ഒരു ഏകാന്തതയുടെ ലോകത്ത് മറ്റുള്ളവരുമായി മിങ്കിൾ ചെയ്യാതെ, അല്ലേ, നമ്മളാരും നമ്മുടെ കുട്ടികളൊക്കെ സോഷ്യൽ സോഷ്യലിസം കുറവാണ്, അല്ലെങ്കിൽ സോഷ്യലിങ് കുറവാണ്. മറ്റുള്ള ആളുകളുമായി മിങ്കിൾ ചെയ്ത് ജീവിക്കാനുള്ള ഒരു എന്തൊരു കാര്യം ഉണ്ടെങ്കിൽ വേഗം യൂട്യൂബ് എടുത്ത് നോക്കുകയാണല്ലോ. എൻ്റെ മോന് മുമ്പ് ഗെയിം കളി ഇങ്ങനെ പറയുകയാണ് മൊബൈൽ നോക്കിയിട്ട്, ഗെയിം കളി. അപ്പോൾ ഗെയിം മുഴുവനും ഇങ്ങ് വന്നു. എന്നിട്ട് ആ ഓരോ ഗെയിം ഇങ്ങനെ കളിച്ച് ഇങ്ങനെ പോവുക. അങ്ങനെ എന്താവശ്യമുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയോട് പറയുന്നൊരു കാലമാണിത്. ഗൂഗിളിനോട് ചോദിക്കുന്നൊരു കാര്യമാണ്. എനിക്കൊരു സംശയം വന്നു, എന്തെങ്കിലും മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ടൊരു സംശയം, എനിക്കറിയാവുന്ന ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ പോലും ഞാൻ ആ ഡോക്ടറുമായി കമ്മ്യൂണിക്കേഷൻ പുലർത്താതെ ഗൂഗിൾ ഉപയോഗിക്കുകയാണ്. അങ്ങനത്തെ ഒരു കാലമാണ് ഈ കാലം. അപ്പം നല്ലതിനും ഉപയോഗിക്കാം, ചീത്തതിനും ഉപയോഗിക്കാം. പക്ഷേ സോഷ്യലൈസേഷൻ കുറയുമ്പോൾ, മറ്റുള്ള ആളുകളുമായി ഇടപഴക്കം കുറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ വല്ലാതെ എന്താക്കും, ഒരു ഏകാന്തതയിലേക്ക് തള്ളിവിടും. ആളുകളുമായി ഇൻട്രാക്റ്റ് ചെയ്യാനുള്ളൊരു കഴിവ് നമ്മളിൽ നിന്ന് അകന്നു പോകും. അപ്പം ഞാൻ തീരുമാനിച്ചൊരു കാര്യമെന്ന് വെച്ചാൽ പരമാവധി ഈ ഇതിൻ്റെ ഉപയോഗം കുറക്കുക എന്നതാണ്, സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കുറക്കുക എന്നതാണ്. ഇത്തരം വീഡിയോകളൊക്കെ ചെയ്യുന്ന ആളുകളുടെ വീഡിയോയുടെ താഴെ വരുന്നൊരു കമൻ്റ് ഉണ്ട്, അപ്പോൾ നിങ്ങളൊക്കെ ഇടുന്ന വീഡിയോ പിന്നാരാ കാണാൻ. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കുറക്കുക എങ്ങനെ എന്ന് സെർച്ച് ചെയ്യുന്നവരാണ് യൂട്യൂബിലാണ്. അപ്പം നല്ലതിന് വേണ്ടി ഉപയോഗിക്കണം, അനാവശ്യമായ കാര്യങ്ങൾ ഒഴിവാക്കണം, പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കണം, മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എടുക്കണം. ഇപ്പോൾ യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അതിൽ എല്ലാ യൂട്യൂബിൻ്റെ സെഷനുകളും ഇങ്ങനെ നോക്കിപ്പോകേണ്ട ആവശ്യമില്ല. നമുക്കാവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്ത് നമുക്ക് കാണാം. പണ്ട് പത്രം വായിക്കുന്ന ശീലത്തെക്കുറിച്ചൊക്കെ ടീച്ചർമാർ പറഞ്ഞു തന്നെ അങ്ങനെയാണ്. ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പത്രങ്ങളിൽ വരും. എല്ലാ കാര്യങ്ങളും ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു നോക്കണോ? അതിൻ്റെ ആവശ്യമില്ല. നമുക്കാവശ്യമുള്ള നമ്മുടെ പഠന മേഖലയുമായി ബന്ധപ്പെട്ട, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന, നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ അറിയാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, യൂട്യൂബ് ഉപയോഗിക്കാം, ഫേസ്ബുക്ക് ഉപയോഗിക്കാം, മറ്റു മാധ്യമങ്ങൾ ഉപയോഗിക്കാം. യൂട്യൂബ് വീഡിയോകളിൽ ഇങ്ങനെ തപ്പി നോക്കുമ്പോൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് താഴോട്ട് ഇങ്ങനെ പോവുക. യൂട്യൂബ് എടുത്തിട്ട് ഏ ഒരു വീഡിയോ എടുത്തിട്ട് ഫസ്റ്റ് ചിലപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ എടുത്തു ഞാനിപ്പോൾ വീഡിയോ എടുത്തു ഒരു മീഡിയ വണ്ണിൻ്റെ ഒരു ലൈവ്, മീഡിയ വൺ ലൈവിൻ്റെ ഒരു വീഡിയോ ആണ് ഫസ്റ്റ് ഞാൻ കാണുന്നത്. അപ്പോൾ അവിടെ മൂന്ന് ഡോട്ടുണ്ട്, മൂന്ന് കുത്ത് ഇങ്ങനെ അടിയിലേക്ക് അടിയിലേക്ക് അതിൻ്റെ സൈ വീഡിയോയുടെ അടിയിൽ സൈഡിൽ. അതിലിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ താഴോട്ട് പോയാൽ not interested, don't recommended channel എന്നൊക്കെ പറഞ്ഞ് ഓപ്ഷനുകളുണ്ട്.
അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനലാണെങ്കിൽ not interested നോക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത ചാനലാണെങ്കിൽ don't recommend channel, ഈ ചാനൽ നമുക്ക് വേണ്ട, ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ഇപ്പോൾ കുട്ടികൾക്ക് മൊബൈൽ ഉപയോഗിക്കാൻ കൊടുക്കുന്ന രക്ഷിതാക്കളൊക്കെ ശ്രദ്ധിക്കണം ആ വിഷയം. അനാവശ്യമായ എന്തെങ്കിലും വിഷയങ്ങൾ വരുന്ന ചാനലുകളുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമില്ലാത്ത, നമ്മുടെ മൈൻഡിനെ സ്വാധീനിച്ചാൽ അത് പിന്നീട് ഭാവിയിൽ വലിയ അപകടങ്ങൾ ഉണ്ടാക്കാവുന്ന വൃത്തികെട്ട രീതിയിലുള്ള കണ്ടൻറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ചാനലുകൾ, ഒരു പക്ഷേ അതിൻ്റെ റെക്കമെൻഡേഷൻ ആരുടെയെങ്കിലുമൊക്കെ മുമ്പുള്ള സെർച്ചുകൾ കൊണ്ട് അതിൻ്റെ റെക്കമെൻഡേഷൻ വരുന്നുണ്ടാവും. അതിൻ്റെ ഓപ്ഷൻ വേഗം നമ്മളെന്ത് ചെയ്യണം, not interested നമ്മളത് കൊടുക്കണം. എന്നാൽ പിന്നെ അത് പിന്നെ വരൂല. അല്ലെ don't recommend channel, ഈ ചാനൽ എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫാക്കാനുള്ളൊരു സംവിധാനം, ഒരു സിസ്റ്റം അതിലുണ്ട്. അതൊക്കെ നമ്മുടെ രക്ഷിതാക്കൾ കുറച്ചൊക്കെ അപ്ഡേറ്റഡ് ആയി കഴിഞ്ഞാൽ അത്തരം വിഷയങ്ങളിലൊക്കെ സ്വയം നിയന്ത്രണം കൊണ്ടുവരാൻ നമുക്ക് കഴിയും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ചെയ്തതുപോലെ വേണമെങ്കിൽ ഇന്നു മുതൽ ഞാൻ പല രീതിയിൽ ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. മൊബൈൽ എടുക്കാണ്ട് നിൽക്കുക, പക്ഷെ നമ്മുടെ കണ്ണ് മുമ്പിൽ കാണുമ്പോൾ എന്താവും, നമ്മളറിയാണ്ട് എടുത്തു പോവും, യൂട്യൂബ് നോക്കാൻ തോന്നിപ്പോവും, വെറുതെ ഒരു ക്ഷീണം വരുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരുമ്പോൾ വെറുതെ മൊബൈൽ എടുക്കാൻ തോന്നും, പിന്നെ ആ ഇവൽ അങ്ങനെ സമയം പോവും. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. പല പലവരും മൊബൈൽ ഉപയോഗത്തിൻ്റെ ടൈം കുറക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അതിനൊന്നും സാധിച്ചിട്ടില്ല. എന്നാൽ എൻ്റെ കാര്യങ്ങളുടെ എൻ്റെ ഫീൽഡ് ഇതായതുകൊണ്ട് സമയം കുറേ ഉള്ളതുകൊണ്ട് എൻ്റെ പല വിഷയങ്ങളെയും എൻ്റെ മൊബൈൽ യൂസ് അല്ലെങ്കിൽ എൻ്റെ സോഷ്യൽ മീഡിയ ഉപയോഗം ബാധിക്കാറില്ല, ഒരുപാട് സമയമുള്ളതുകൊണ്ട്. ഒരുപാട് സമയം ഇല്ലാത്ത ആളുകളുണ്ടാവും, പ്രൊഫഷണലായി നിൽക്കുന്ന ആളുകളുണ്ടാവും, അധ്യാപകരായി നിൽക്കുന്ന ആളുകളുണ്ടാവും, പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഉപയോഗം അവരെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കും, നെഗറ്റീവായിട്ട് സ്വാധീനിക്കും. അപ്പം എന്ത് ചെയ്യുക, വേണമെങ്കിൽ ഇന്ന് മുതൽ നമ്മുടെ മൊബൈൽ നമ്മൾ എത്ര സമയം ഉപയോഗിക്കുന്നു എന്ന് പരിശോധിക്കാൻ ക്വാളിറ്റി ടൈം പോലെയുള്ള ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുക. ഇന്ന് ഞാൻ നാല് മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റിവെച്ചോ, ഇന്ന് ഞാൻ ആറ് മണിക്കൂർ, ഇന്ന് ഞാൻ എട്ട് മണിക്കൂർ എൻ്റെ സോഷ്യൽ മീഡിയയുമായി ഞാൻ കഴിഞ്ഞു, മൊബൈലുമായി ഞാൻ സമയം ചെലവഴിച്ചു. ഇത് കുറക്കണം, നാളെ കുറച്ച് കുറക്കുക, മറ്റന്നാൾ അതിനേക്കാൾ കുറച്ച് കുറക്കുക, പിറ്റേ ദിവസം അതിനേക്കാളും കുറച്ച് കുറക്കുക, അങ്ങനെ കുറച്ച് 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 കൊണ്ടുവരിക. ഇതൊരു ലഹരിയാണ്. ഒരു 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 മദ്യപിക്കുന്ന ആൾ, സ്ഥിരമായി മദ്യപിക്കുന്ന ആൾ ഒറ്റയടിക്ക് ഒരു ദിവസം പോയിട്ട് എന്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, മദ്യം ഒന്നായിട്ട് ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. അത് മറ്റ് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരെ അയാൾക്ക് ഉണ്ടാക്കാം, മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ എന്താ ചെയ്യുക, പിന്നെ ഡീഹാബിറ്റൻ ഡീഹാബിറ്റേഷൻ സെൻറ്ററിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ കുറേശ്ശെ കുറേശ്ശെയാണ് കുറച്ച് കൊണ്ടുവരിക മദ്യം. അതാണ് അതിൻ്റെ രീതി എന്ന് പറയുന്നത്. അതേപോലെ മൊബൈൽ ഉപയോഗം കുറേ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഇന്ന് എന്നും മൂന്ന് മണിക്കൂർ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നാളെ രണ്ടര മണിക്കൂറാക്കുക, മറ്റന്നാൾ രണ്ട് മണിക്കൂറാക്കുക, പിന്നെ ഒരു മണിക്കൂറാക്കുക, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കൊണ്ടുവരിക. ഇത് നമ്മുടെ ജീവിതത്തിൽ നിത്യമായി ഉപയോഗിക്കേണ്ട ഒരു സംഗതിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഉപയോഗം പരമാവധി കുറക്കാനുള്ള ഒരു ശ്രമം ഞാൻ ഇന്ന് ചെയ്യാൻ വിചാരിച്ചൊരു കാര്യമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളത്. നിങ്ങളും ഇത്തരം പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരായിരിക്കും. നിങ്ങളുടെ കുട്ടികൾ ഇത്തരം പിന്നെ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരായിരിക്കും. അവർക്കൊക്കെ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കൊണ്ടുവരണം. നമുക്ക് ക്രിയേറ്റീവായി മാറാം. ഒരുപാട് സമയം നമുക്ക് ലഭിക്കും ഇതിൽ നിന്നൊക്കെ മാറി നിന്നാൽ മറ്റ് പലതും ചെയ്യാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ അവരുടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മറ്റു വിനോദങ്ങളുമായി വീട്ടിൽ എന്തെങ്കിലും പെറ്റ്സിനൊക്കെ വളർത്തുന്ന ആളുകളാണെങ്കിൽ, പോറ്റുന്ന ആളുകളാണ്, പൂച്ച, ആട്, കോഴി, അപ്പോൾ അതിനെയൊക്കെ പരിപാലിക്കാനോ അങ്ങനെയുള്ള സമയങ്ങൾ നമ്മളെന്ത് ചെയ്യുക, ഇതിന് പകരം വെക്കുക. നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അതിന് പകരമുള്ളൊരു സംഗതി നമ്മൾ ആദ്യമേ കണ്ടുവെക്കണം. അല്ലാതെ നമുക്കിതൊന്നും മാറ്റാൻ കഴിയില്ല. ഞാനിപ്പോൾ ഇന്നൊരു മണിക്കൂർ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി, മൊബൈലിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നാൽ ആ സമയത്ത് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അത് നമ്മൾ കണ്ടുവെക്കണം. എന്നാലേ ഇതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാനതിനെക്കുറിച്ച് പ്രൊഫഷണലായി പഠിച്ചു വരാത്തതുകൊണ്ട് ഇതിനേക്കാളേറെ നിങ്ങൾക്കറിയാമായിരിക്കും. എൻ്റെ വീഡിയോയുടെ താഴെ അതൊരു കമൻറ്റായി ചേർക്കാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാം കാര്യങ്ങളൊക്കെ. എന്നിട്ട് പരസ്പരം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നാൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.